ആഗോള തലത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെ സ്വർണ്ണത്തിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു എന്താ പറയുക, ആഗോള തലത്തിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങളെ പോലും സ്വർണ്ണവിലയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് 7500 രൂപ 2024 ഡിസംബറിനുള്ളിൽ 7500 രൂപ ഒരു ഗ്രാം സ്വർണ്ണത്തിലാവുമെന്നൊക്കെയാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. അത് കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് പേടി തോന്നാം. എന്നിരുന്നാലും അതൊരു ഡെപ്പോസിറ്റ് ആയിട്ട് വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇത് പേടിയല്ലല്ലോ, സന്തോഷമല്ലേ തോന്നുന്നത്. സ്വാഭാവികമായിട്ട് അതുകൊണ്ട് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി അനുസരിച്ച് ഇപ്പോഴും മാർക്കറ്റിൽ നല്ല രീതിയിൽ സ്വർണ്ണാഭരണ വിപണനം നടക്കുന്നത്. കേരളത്തിൽ വലിയ ഹൈക്ക് ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു ഭൂമിയുടെ വില വർധനവ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഭൂമിയുടെ വില വർധനവ് സ്വാഭാവികമായിട്ട് ഇപ്പൊ നടക്കുന്നില്ല. പക്ഷെ ആ കാലഘട്ടത്തിൽ സ്വർണ്ണത്തിനാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 3 ഇരട്ടി വരെ വില വർദ്ധിച്ച ഒരു കാലഘട്ടങ്ങളാണ്. അതായത് 1990-കളിൽ 300 രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ആ 2024-ൽ എത്തുമ്പോൾ അത് 6500-ൽ കൂടുതൽ ഒരു ഗ്രാമിന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരാളെ സംബന്ധിച്ചോളം ചെറിയ സമ്പാദ്യം പോലും സ്വർണത്തിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ, സ്വർണത്തിലായിട്ട് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ രണ്ട് ഉപകാരമാണ് അവർക്കുള്ളത്. ഒന്ന്, അവർക്ക് ആഭരണങ്ങളായിട്ട് ധരിക്കാം. രണ്ടാമത്, അതൊരു വലിയ ഡെപ്പോസിറ്റ് ആയിട്ട്. അതുകൊണ്ട് സ്വർണത്തിന്റെ വ്യാപാരത്തിന് ഒരു കുറവും കാലഘട്ടങ്ങൾക്കനുസരിച്ചൊക്കെ വരാം, പക്ഷെ ഒരു കുറവും സംഭവിക്കാനായിട്ട് സാധ്യത.